ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
പത്രങ്ങളിലൂടെ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ പത്രങ്ങളിലൂടെ പത്രങ്ങളിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ഓക്കെ, അപ്പോൾ വാചകമൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തുടങ്ങാം. രണ്ടാഴ്ചയിലെ പത്രങ്ങളിൽ നിന്നായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉള്ളതുകൊണ്ട് ആദ്യത്തെ ഇരുപത് ചോദ്യങ്ങൾ മാത്രമാണ് ഈ എപ്പിസോഡിൽ.
ഓ ലക്ഷ്യം
ഇതിന്റെ ഒരു പ്രത്യേകത, ചോദ്യം ഉത്തരം, ഇരുപത് ചോദ്യങ്ങൾ.
ആ ആ
നിങ്ങൾ ഉത്തരം മാത്രം എഴുതുക, കൂടുതൽ മാർക്ക് കിട്ടുന്നയാൾ വിജയിക്കും.
പപ്പ പറയാൻ നന്നായി, നീ ക്വസ്റ്റ്യൻ കൂടി എഴുതി വെച്ചേനെ.
അതുകൊണ്ടല്ല ഉദ്ദേശിച്ചത് ഫോട്ടോ അല്ലെങ്കിൽ വ്യത്യസ്തമായ റൗണ്ടുകളല്ല, ഇത് ഡയറക്റ്റ് ചോദ്യങ്ങളാണ് എന്നാണ് ഉദ്ദേശിച്ചത്.
എങ്കിലും
ഓക്കെ അല്ലേ? അപ്പൊ ഒന്നാമത്തെ ചോദ്യം, ഉത്തരങ്ങൾ എഴുതുക. ചോദ്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് എഴുതുന്നതിൽ തടസ്സമില്ല കേട്ടോ. റെഡിയാണല്ലോ?
യെസ്.
ആദ്യത്തെ ചോദ്യം, അമൃത് ഭാരത് പദ്ധതി. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലെല്ലാം നമ്മൾ അതിന്റെ പരസ്യം ഉൾപ്പെടെ കണ്ടു. അമൃത് ഭാരത് പദ്ധതിയിലൂടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകളെയാണ് ഒരു ഹെറിറ്റേജ് സ്റ്റൈലിൽ പുനഃക്രമീകരിച്ച് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. രാജ്യത്തെ നൂറ്റിമൂന്ന് റെയിൽവേ സ്റ്റേഷനുകൾ, അതിൽ രണ്ടെണ്ണം നമ്മുടെ കേരളത്തിൽ നിന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനിൽ കൂടിയാണ് ഉദ്ഘാടനം നടത്തിയത്. കേരളത്തിൽ നിന്ന് അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ പേരാണ് എഴുതേണ്ടത്. ഓക്കെ, സമയം കഴിഞ്ഞിരിക്കുകയാണ്. നിഷാൻ ഉത്തരവുണ്ടോ?
ഞാൻ എനിക്ക് അറിഞ്ഞു ഉത്തരം.
ഒരു ക്ലൂ തരാം. ഇനി അങ്ങനെയാണെങ്കിൽ നിഷാന് വേണ്ടിയിട്ട് ഉത്തരം അല്ല, നിനക്ക് ക്ലൂവിലൂടെ എത്താൻ പറ്റുമെന്നറിയാനാണ്. Shafi Parambil M L M P ആയിരിക്കുന്ന മണ്ഡലം ആണ് ഒരു സ്റ്റേഷന്റെ പേര്.
പാലക്കാടോ?
Very nice. Palakkad M L A ആയിരുന്ന അദ്ദേഹം പിന്നീട് എം പി ആയിട്ട് മത്സരിച്ചതും വിജയിച്ചതൊന്നും അറിഞ്ഞില്ല, ശൈലജ ടീച്ചറെ തോൽപ്പിച്ചത്. ഓക്കെ, നിവി ഏതൊക്കെയാ സ്ഥലങ്ങള്?
വടകര,
വടകര.
വടകരയാണ് ഒന്ന്.
ചിറയൻകീഴ്.
രണ്ടാമത്തെ ഒരു പാർലമെന്റ് മണ്ഡലം തന്നെയാണ് ചിറയൻകീഴ്. വടകര, ചിറയൻകീഴ്, ഈ രണ്ടെണ്ണമാണ്.
എത്ര മാർക്കാ?
പത്ത് മാർക്ക്, ഓരോ ചോദ്യത്തിനും പത്ത് മാർക്ക്.
അറിയായിരുന്നു.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. കഴിഞ്ഞ ആഴ്ചത്തെ പത്രത്തിൽ കണ്ട രസകരമായ ഒരു വാർത്തയാണ്. തമിഴ്നാട്ടിൽ ചൂട് കൂടുന്നു. ഒരു പ്രത്യേക സ്ഥലത്തിന്റെ പേരുമുണ്ട്. അങ്ങനെ ചൂട് കൂടുന്നത് കൊണ്ട് അവിടുത്തെ കോഴികളെല്ലാം ചത്തൊടുങ്ങുന്നു. സ്വാഭാവികമായിട്ടും കേരളത്തിലും മുട്ടയ്ക്ക് വില കൂടി. അപ്പം ഏത് സ്ഥലം എന്നുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ കോഴിമുട്ടയ്ക്ക് ഏറ്റവും പേരുള്ള സ്ഥലം. ഖത്തർ വേൾഡ് കപ്പ് നടന്നപ്പോൾ, ഏറ്റവും അവസാനത്തെ വേൾഡ് കപ്പ് ഫുട്ബോളിൽ അവിടെ കളിക്കാർക്കും താരങ്ങൾക്കുമായി മുട്ട കൊണ്ടുപോയപ്പോൾ അതിലൊന്നുപോലും നമ്മുടെ ഈ സ്ഥലത്ത് നിന്നായിരുന്നു. നമ്മുടെ മീൻസ് ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ ഒരു സ്ഥലം. ഏതാണ് ആ സ്ഥലം?
ആ സ്ഥലത്തിന്റെ നാമം എഴുതിയാ മതി.
ആ സ്ഥലത്തിന്റെ നാമം എഴുതിയാൽ മതി. കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്ന പോലെ എഴുതണം ബുക്കിലാണെങ്കിലും.
ഓക്കെ, ഇല്ല, കൊത്തി
ഓക്കെ, ഉത്തരം നിഷാൻ.
ഉത്തരം പറയാം.
കൊത്തിനാമം.
കൊത്തുനാമം. നിബി?
നാമക്കൽ.
നാമക്കലാണ്. നാമക്കൽ എന്ന സ്ഥലമായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന് നാമക്കൽ. പത്രത്തിലെ വാർത്തകൾ വായിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം, ചില പത്രത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, ഇത്തരം വാർത്തകൾക്കിടയിൽ ചില രസകരമായ സംഗതികളുണ്ടായിരിക്കും. മൂന്നാമത്തെ ചോദ്യം, മെയ് പന്ത്രണ്ട് എന്ന ദിവസം നിങ്ങൾ പത്രങ്ങൾ ഏത് കേരളത്തിലെ ഇംഗ്ലീഷും മലയാളവുമായിട്ടുള്ള എല്ലാ പത്രങ്ങളിലും ഇന്ത്യയിൽ റബ്ബർ കൃഷിക്ക് തുടക്കം കുറിച്ച ആ വ്യക്തി ഓർമ്മയായിട്ട് അറുപത്തിയെട്ട് വർഷം തികഞ്ഞതിന്റെ വാർത്തയുണ്ടായിരുന്നു. ഇന്ത്യയിൽ റബ്ബർ കൃഷിക്ക് തുടക്കം കുറിഞ്ഞ തുടക്കം കുറിച്ച വ്യക്തി ഓർമ്മയായിട്ട് അറുപത്തിയെട്ട് വർഷം. ആരാണ് അദ്ദേഹം? ഞാൻ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? നമ്മുടെ കോട്ടയം ജില്ലയിലാണ് അദ്ദേഹം വന്നത്. ഏന്തയാറിലാണ് ആദ്യത്തെ റബ്ബർ എസ്റ്റേറ്റ് തുടങ്ങിയത്.
അദ്ദേഹത്തിന്റെ പേരിന് മുമ്പ് രണ്ട് ഇനിഷ്യൽ ഉണ്ടോ?
അതിന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഓക്കെ, നിഷാൻ ഉത്തരവുണ്ടോ? ഇല്ല.
ഞാൻ എഴുതിയിരിക്കുന്നത് മർഫി സായിപ്പ് എന്നാ.
നിബികെ? മർഫി സാഹിബാണ്. കറക്റ്റാണ്, മർഫി സാഹിബാണ് ഉത്തരം. നാലാമത്തേത് വീണ്ടും ഞാൻ ചോദിക്കുന്നത് ഒരു സ്ഥലപ്പേരാണ്. വാർത്തകൾക്കിടയിൽ നമ്മൾ കണ്ട ഒരു സ്ഥലപ്പേര്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയേറെ ദിവസം പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ കണ്ടൊരു പേരാണ് കിരാന കുന്നുകൾ, കിരാന മൗണ്ടൻസ്. പാകിസ്ഥാനിലാണ് കിരാന മൗണ്ടൻസ് ഉള്ളത്. എന്തുകൊണ്ട്, സ്പെസിഫിക് ആയിട്ട് എഴുതണം, എന്തുകൊണ്ടാണ് പിരാ കിരാന മൗണ്ടൻസ് വാർത്തകളിൽ സജീവമായത്? ഒരു ചെറിയ വാദപ്രതിവാദത്തിന്റെയൊക്കെ ഭാഗമായിട്ട് വന്നു. പക്ഷെ എന്താണ് കിരാന കുന്നുകളുടെ പ്രത്യേകത?
ചെറിയൊരു ഗസ് മാത്രം.
ശരി, സമയം കഴിഞ്ഞു. നിഷാന്റെ ഗസ് കേൾക്കട്ടെ.
ഈ കിരാനക്കുന്നുകളിൽ നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു ഡാം ഉണ്ട്, അത് അടിച്ചതും ചെയ്താണ്.
തെറ്റാണ്.
പാകിസ്ഥാന്റെ ആണവ കേന്ദ്രം.
യെസ്, പാകിസ്ഥാന്റെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് കിരാന കുന്നുകളിലാണ്. അത് ലക്ഷ്യമാക്കി ഇന്ത്യ ആക്രമിച്ചു എന്ന് പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിച്ചു ഈ കഴിഞ്ഞ സംഘർഷത്തിനിടയിൽ. എന്നാൽ അത് ഇന്ത്യ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് ഇന്ത്യ തെളിവ് സഹിതം നിരത്തി. എന്തായാലും വിവാദ വിഷയമായ കിരാന കുന്നുകൾ ഓർത്തിരിക്കേണ്ടത് പാകിസ്ഥാന്റെ ആണവ നിലയം. അഞ്ചാമത്തെ ചോദ്യം, കാസർഗോഡ് തിരുവനന്തപുരം ദേശീയപാത അവസാന ഘട്ടത്തിൽ നിന്നുള്ള വാർത്തകളൊക്കെ ഒരു ദിവസം നമ്മൾ കാണുന്നു. രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും കാണുന്നു ആ ദേശീയപാതയിൽ വലിയ വിള്ളലുണ്ടായ കാര്യം, മണ്ണിടിച്ചിലുണ്ടായ കാര്യം. എന്തായാലും പിന്നീട് ദിവസങ്ങളിൽ ചർച്ചാ വിഷയമായി. സിമ്പിൾ, ആ മണ്ണിടിച്ചിലുണ്ടായ വാർത്താ പ്രാധാന്യം നേടിയ നാഷണൽ ഹൈവേയുടെ പേര്,
പേരെന്ന് പറയുമ്പോ അതിലെ നമ്പർ
നമ്പർ നമ്പർ നാഷണൽ ഹൈവേകൾക്ക് നമ്പേഴ്സ് ആണല്ലോ.
ഞാൻ പറഞ്ഞോട്ടെ,
ഇല്ല ഇല്ല, ബമ്പി.
ഞാൻ അടിച്ച് N H sixty six.
ഓക്കെ നിഷാൻ, ഉത്തരം ഏതാ? N H sixty six ശരിയായ ഉത്തരം. പത്ത് മാർക്ക് രണ്ടുപേർക്കും.
ഓ, ഞാൻ ഉത്തരം പറഞ്ഞില്ല ശരിയാണോ അല്ലയോ എന്ന്, അതിനു മുമ്പ് ഉറപ്പിച്ചു.
എനിക്ക് നേരത്തെ പറഞ്ഞു.
ആറാമത്തെ ചോദ്യം,
ആറാമത്തെ ആറായതേ ഉള്ളൂ.
ആറാമത്തെ ചോദ്യം, പണ്ട് പാകിസ്ഥാനിലായിരുന്ന, അതായത് ഇന്ത്യയും പാകിസ്ഥാനും ഒന്നായിരുന്ന സമയത്ത് ആ പാകിസ്ഥാൻ പ്രദേശത്ത് താമസിച്ചിരുന്ന ഒരു സിന്ധ് ഹിന്ദു കുടുംബമാണ്. ആ കുടുംബത്തിലെ ഒരു വ്യക്തിയുടെ പേരാണ് ഖാൻചന്ദ് രാംനാനി. എന്താ ആളുടെ പേര്?
ഖാൻ ഖാൻചന്ദ് രാംനാഥ്.
ഗ്യാൻചന്ദ്.
ഖാൻചന്ദ് രാംനാനി. അദ്ദേഹവും കുടുംബവും പാർട്ടീഷൻ, ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിലേക്ക് വന്ന് അവർ ഒരു ബേക്കറി വ്യവസായമാണ് തുടങ്ങിയത്. ആ ബേക്കറി വ്യവസായം തുടങ്ങിയപ്പോൾ അവർ ആ ബേക്കറിക്ക് പേരിട്ടത് അവര് പാകിസ്ഥാനിലായിരുന്ന സമയത്ത് താമസിച്ചിരുന്ന ആ സ്ഥലത്ത് അവരുടെ കുടുംബ വീടിന്റെ ഓർമ്മയ്ക്ക് അങ്ങനെ പേര് വിട്ടു.
ആ
എന്തായാലും ഇത്തവണത്തെ ഇൻഡോ പാക് സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ഹൈദരാബാദാണ് ഏറ്റവും പ്രശസ്തമായ അവരുടെ ബേക്കറി.
അയ്യോ,
പല സ്ഥലങ്ങളിലുമുണ്ട്. ആരൊക്കെയോ ദേശസ്നേഹികൾ എന്ന് പറയുന്ന ആളുകൾ ആ ഒറ്റ പേര് കാരണം ആ ബേക്കറിയെ ആക്രമിച്ച വാർത്തയൊക്കെ നമ്മൾ കണ്ടു. ഏത് ബേക്കറിയെ കുറിച്ചാണ്? ഉസ്മാനിയ ബിസ്ക്കറ്റും ദിൽക്കുഷും ഒക്കെ പ്രശസ്തമായ, നമ്മൾ പോയി കഴിച്ചിട്ടുള്ള, കേറിയിട്ടുള്ള, എപ്പോഴും സി ഐ എസ് എഫിന്റെ പ്രൊട്ടക്ഷൻ വരെയുള്ള ആ ഇന്ത്യയുടെ പ്രശസ്തമായ ബേക്കറിയുടെ പേര്.
നമ്മള് കഴിച്ചിട്ടുള്ളതാ.
ഞാൻ ഇന്ന് കേട്ടതാ, ഞാൻ ഇന്ന് കണ്ടതാ, ഞാൻ ഇന്ന് കേട്ടതാ, ഞാൻ ഇന്ന് കണ്ടതാ, ഞാൻ ഇന്ന് കേട്ട
ശരി, മതി, സമയം കഴിഞ്ഞു. നിബിക്ക് ഉത്തരവുണ്ടോ?
ഇപ്പൊ ഇപ്പൊ വരും. ഏ,
രണ്ടുപേർക്കും ഉത്തരമില്ല. പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തിന്റെ പേരാ.
ഞാൻ പറയാ, കിട്ടി.
ആ, കറാച്ചിയാണ് ഉത്തരം.
കറാച്ചി, കറാച്ചി ബേക്കറി.
കറാച്ചി ബേക്കറി.
മാർക്കുണ്ടോ? ഏ
യെസ്, പത്ത് മാർക്ക്. കറാച്ചി ബേക്കറി.
ക്വസ്റ്റ്യൻ കഴിഞ്ഞ സമയം കഴിഞ്ഞ് പറഞ്ഞപ്പോഴാണ്
അല്ല,
അയ്യോ, ശരി ശരി ശരി, വേണ്ട.
ഉത്തരം പറഞ്ഞത്.
ഒരു വാദം ഉന്നയിച്ചത് കൊണ്ട് മാർക്ക് വേണ്ട. കാര്യം നിഷാനായിട്ട് മാർക്ക് നേടാൻ പറ്റാത്ത സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ മാർക്ക് കളയാൻ മാത്രമേ അവന് പറ്റുള്ളൂ. നെക്സ്റ്റ്
ഞാൻ ഇത് ഞാൻ ഇതൊന്നും
അത് ആലോചിച്ചെടുത്തു.
നിഷാൻ, അടുത്ത ക്വസ്റ്റ്യൻ. ഖത്തറിന്റെ പറക്കും കൊട്ടാരം. ഖത്തറിന്റെ ഒരു വിമാനത്തിന്റെ പേരാണ് പറക്കും കൊട്ടാരം എന്നാണ് ആ വിമാനം അറിയപ്പെട്ടിരുന്നത്. ഇനി അത് ഖത്തറിന് സ്വന്തമല്ല. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. ലോകത്തെ മറ്റൊരു രാജ്യത്തിന്റെ രാഷ്ട്രത്തലവന് അത് സമ്മാനമായിട്ട് ഖത്തർ കൊടുത്തു. അവർ അത് അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. എന്താണ്, ആർക്കാണ് കൊടുത്തതെന്നുള്ളതിനേക്കാൾ ഉപരി അതിനൊരു പ്രത്യേകതയുണ്ട്. ഏതാണ് ആ വിമാനം, എന്തായിട്ടാണ് ആ വിമാനം മാറുന്നത്, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തറിയാം? അറിയാവുന്ന കാര്യങ്ങൾ എഴുതുക. ഖത്തറിന്റെ പറക്കും കൊട്ടാരം. ശരി, മതി.
അത്
നിഷാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. Very good.
അത് കൊടുത്തത് ഡൊണാൾഡ് ട്രംപിനാണ്.
Nibi, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ് കൊടുത്തത്.
പിന്നെ Boeing seven four seven.
Very good. Boeing seven four seven ആണ് ആ വിമാനം. അതിനി അമേരിക്കൻ പ്രസിഡന്റിന്റെ വിമാനമായിട്ട് മാറും. ഏത് വിമാനമാണെങ്കിലും Boeing seven four seven American പ്രസിഡന്റിന്റെ വിമാനമായി കഴിഞ്ഞാൽ അതിന് വേറെ പേരാണ്.
മറ്റേ
അമേരിക്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വിമാനം.
ഉം, ഒരു
വൈ
ഇല്ല, ഉം,
ഉത്തരം പറയേണ്ടതാണ്. എയർഫോഴ്സ് വൺ.
അയ്യോ, അതെ, എയർഫോഴ്സ് എയർഫോഴ്സ്
ഒരു സിനിമ തന്നെയുണ്ട് അങ്ങനെ. എയർഫോഴ്സ് വൺ ആണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ. Anyway, ten marks.
എയർഫോഴ്സ് വൺ ആ
എട്ടാമത്തെ ചോദ്യം, അമേരിക്കയിലെ പ്രശസ്തരായ പോപ്പ് ഗായകന്മാരിൽ ഒരാളാണ്, ഒരു കവി കൂടിയാണ് ഫ്രാങ്ക് സിനാത്ര. അദ്ദേഹത്തിന്റെ ഗംഭീരമായ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ഗാനമാണ് my way.
അയ്യോ, അതുമല്ലേ?
ഫ്രാങ്ക് സിനാത്രയുടെ my way എന്നുള്ള ഗാനം മല ഇന്ത്യക്കാര്, മലയാളികൾ ഉൾപ്പെടെ നമ്മൾ ഇന്ത്യക്കാര്, ഇന്ത്യക്കാരെന്നല്ല ലോകത്തുള്ള ഒരുപാട് ആളുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അത് ഒന്നിലധികം തവണ ഈ ഗാനം കേട്ടിട്ടുണ്ട്. ഇന്ത്യക്കാർ വ്യാപകമായി കേട്ടിട്ടുണ്ട്. എന്താണ് കാരണം? എന്തുകൊണ്ടാണ് ഈ ഗാനം ഇപ്പോൾ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്നത്?
നിഷാൻ എഴുതിയില്ലെങ്കിൽ ഞാൻ കരയും. ഇത്
ഉം. ഒന്നുകൂടി ആളുടെ പേര് പറയാമോ?
ഫ്രാങ്ക് സിനാത്രയുടെ ഒരു ക്ലൂവും കൊടുക്കില്ല, ദയവ് ഇതൊരു ക്ലൂവും കൊടുക്കരുത്.
ആളുടെ പേര് ഒന്ന്
കാരണം ഇത് നമ്മൾ ആ പത്രവാർത്തയും മറ്റു കാര്യങ്ങളും ഒരു തരത്തിലുള്ള ക്ലൂവും കൊടുക്കില്ല, കാരണം അത് വേണ്ട.
ഫ്രാങ്ക് സിനാത്ര my way.
നിഷാൻ അതൊരു നിഷാൻ ഒരു I opener ആകട്ടെ ഈ മത്സരം മൊത്തത്തിൽ.
ആ, എനിക്കറിയാം എനിക്കറിയാം, കിട്ടി.
എന്തായിരുന്നു നിഷാൻ?
വിരാട് കോഹ്ലി അങ്ങനെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു.
യെസ്, വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച വാർത്ത അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ അദ്ദേഹം ഉപയോഗിച്ചത് ഈ Frank സിനാത്രയുടെ my way ആണ്.
Frank Sinatra
Very good.
എന്റെ വഴി.
ഒൻപതാമത്തെ ചോദ്യം, K P C C president, Kerala Pradesh Congress കമ്മിറ്റിക്ക് പുതിയ പ്രസിഡന്റ് കെ സുധാകരൻ മാറി പകരം വന്നത് സണ്ണി ജോസഫ്.
ഉഫ്, അവനെ അറിഞ്ഞു.
നിങ്ങൾക്കറിയാലോ, അദ്ദേഹം നിലവിലൊരു എം എൽ എ ആണ്. സണ്ണി ജോസഫ് നിലവിലൊരു എം എൽ എ ആണ്. ഏത് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്? കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള എം എൽ എ ആണ്. ഏത് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫ്?
എനിക്ക് കണ്ണൂരിൽ അറിയാവുന്ന കുറച്ച് സ്ഥലങ്ങൾ.
ഓക്കെ, നിഷാൻ ഇത് എന്താ?
Payyanur.
Payyanur M L A. Payyanur എന്ന് സി പി എമ്മിൽ നിന്നല്ലാതെ ഒരാൾ വിജയിക്കില്ല ഉടനെയൊന്നും.
എഴുതിയില്ല.
ശരി, ഉത്തരം Peravoor. Peravoor M L A ആണ് സണ്ണി ജോസഫ്. ഞാൻ ആവർത്തിക്കുന്നു, ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരു കാര്യം പഠിക്കേണ്ടത് ഒരു ക്വിസിനോ മത്സര പരീക്ഷകൾക്കോ ഒക്കെ തയ്യാറെടുക്കാൻ താല്പര്യമുള്ളവർ മാത്രമല്ല, നമ്മളൊരു ഓർഡിനറിയിൽ നിന്ന് എക്സ്ട്രാ ഓർഡിനറി ആകേണ്ട ആൾക്കാർ പത്രം വായിക്കേണ്ടത് സാധാരണക്കാരായ ആളുകൾ പത്രം വായിക്കുന്നത് പോലെയല്ല.
ആ അതെ,
വരികൾക്കിടയിൽ നിന്നും പുതിയ സാധ്യതകളും കണ്ടെത്തി ഉള്ളിലുള്ള വാർത്തയും വായിച്ചു വേണം നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ. കുഴപ്പമൊന്നുമില്ല നിഷാൻ, വിഷമിക്കേണ്ട. പക്ഷെ നമ്മുടെ സ്റ്റൈലിൽ വ്യത്യാസം വരുത്തണം. അടുത്ത ചോദ്യം, ലഹരിക്കെതിരെ വലിയ രീതിയിൽ വ്യാപകമായ ക്യാമ്പയിനുകൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്നത് നമ്മുടെ കേരളമാണ്. അതിനിടയിൽ കായിക വകുപ്പിന്റെ ഒരു ക്യാമ്പയിൻ വളരെ ശ്രദ്ധ നേടുന്നതാണ്. കോട്ടയം ജില്ലയിലും കഴിഞ്ഞ ദിവസം ആ ക്യാമ്പയിൻ എത്തിയിരുന്നു. കൂട്ടയോട്ടവും സൈക്ലിങ്ങും സൂംബ ഡാൻസും മാരത്തോണും പല കാര്യങ്ങളും അതിനകത്ത് വരുന്നു. എന്ത് രസമുള്ള വളരെ ഗംഭീരമായൊരു ക്യാച്ചി ആയിട്ടുള്ളൊരു വേർഡാണ് അവരുടെ ആ കായിക വകുപ്പിന്റെ ആ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ പേര്.
ആ ക്യാമ്പയിന്റെ പേര്
എന്താണ് ആ പേര്?
ഫുള്ള് വേണോ?
ഫുട്ബോളും സ്പോർട്സും ഒക്കെ
Full
ഫുള്ള് വേണോ?
വരുന്നു. ഫുൾ വേണം, അത് മുഴുവൻ ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ. ആ ഒരു ക്യാച്ചി വേർഡ് വേണം. നിഷാൻ ഉത്തരം പറയാം.
kick drugs,
Kick drugs, very good. രണ്ടാമത്തെ second portion say no to drugs, തെറ്റിപ്പോയി.
say no to drugs.
Kick drugs, say yes to sports, say no to drugs അല്ല, say yes to sports.
Kick drugs, already drugs kick ചെയ്തു. Yes, say no to drugs അല്ല. Okay, നിബിക്ക് പത്ത് മാർക്ക്.
എഴുതി
നെക്സ്റ്റ് പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക്. ഡയറക്റ്റ് ചോദ്യങ്ങൾ ഇരുപതെണ്ണെന്ന് കേട്ടപ്പോൾ നിഷാൻ സന്തോഷിച്ച് എളുപ്പമുള്ള ചോദ്യങ്ങളായിരിക്കും. എളുപ്പമുള്ള ചോദ്യങ്ങൾ തന്നെ.
എളുപ്പമുള്ള
പക്ഷെ നിഷാൻ നെക്സ്റ്റ്, സുപ്രീം കോടതിയും ഇന്ത്യൻ പ്രസിഡന്റും തമ്മിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഗവർണർമാരുടെ അധികാരവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പല വിധികളും വന്നു. അന്നത്തെ അതിന് മുൻകൈ എടുത്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വിരമിക്കുവാൻ വേണ്ടി ഇന്ത്യൻ പ്രസിഡന്റ് കാത്തുനിന്നു. ആ പ്രസിഡന്റ് വിരമിച്ച് സോറി ആ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വിരമിച്ച് പുതിയ ആള് ചാർജ് എടുത്തപ്പോൾ ആദ്യം തന്നെ ഇന്ത്യയുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു ചെയ്തത് രാഷ്ട്രപതിമാരും ഗവർണർമാരുമൊക്കെ നിയമസഭകളും പാർലമെന്റും ഒക്കെ പാസ്സാക്കുന്ന ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ സുപ്രീം കോടതിയോട് ആ സംശയങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുകയായിരുന്നു. അങ്ങനെ ഒരു അഭിപ്രായങ്ങൾ നിങ്ങൾ അത് വലിയ പത്രവാർത്തയായിരുന്നു കേട്ടോ. ഇപ്പോഴത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. പുതിയ ഗവായി സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് ചാർജ് എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും മുന്നിൽ ആദ്യം വരുന്ന കേസുകളിലൊന്നിതാ. എല്ലായിടത്തും കണ്ട വാർത്ത ഇതാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു വളരെ പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങളിൽ സുപ്രീം കോടതിയുടെ അഭിപ്രായം നിർദ്ദേശം ആരാഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് ഇന്ത്യൻ പ്രസിഡന്റിന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ സുപ്രീം കോടതിയുടെ അഭിപ്രായം ആരായാൻ പറ്റുക? എല്ലാ പത്രത്തിലും ഉണ്ടായിരുന്നു, ഹെഡിങ്ങിലല്ലായിരുന്നു, പക്ഷേ ഏത് വകുപ്പ് പ്രകാരം?
ആർട്ടിക്കിൾ അല്ലേ?
ആർട്ടിക്കിൾ. ഉത്തരവുണ്ടോ?
ആ, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് one
ഏതാ? നൂറ്റി നാൽപ്പത്തി മൂന്ന് one. Very good, correct answer. നിഷാനുണ്ടോ? Article നൂറ്റി നാൽപ്പത്തി മൂന്ന് വൺ ശരിയായ ഉത്തരം.
എഴുതി എഴുതി അല്ല.
കുഴപ്പമില്ല,
വൺ എന്ന് എഴുതുമ്പോ ഈ ബ്രാക്കറ്റിൽ
ബ്രാക്കറ്റില്ല, ബ്രാക്കറ്റിന് നൂറ്റി നാൽപ്പത്തി മൂന്നാണ് ആർട്ടിക്കിൾ, അതിന്റെ പിരിവ് വൺ എന്നുള്ളത് കേട്ടോ. പന്ത്രണ്ടാമത്തെ ചോദ്യം. പല രീതിയിലുള്ള സൈബർ തട്ടിപ്പുകൾ നടക്കുന്നു. ഫോൺ കോളിലേക്ക് ഒ ടി പി വരുന്ന അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇപ്പൊ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ പദ്ധതി വ്യാപകമായിട്ട് വരുന്നുണ്ട്. വാട്സപ്പിലൊക്കെ ആൾക്കാർക്ക് മെസ്സേജ് വരും, നിങ്ങളുടെ വാഹനം ഇന്ന സ്ഥലത്ത് വെച്ച് ട്രാഫിക് റൂള് തെറ്റിച്ചു, അതുകൊണ്ട് അടിയന്തരമായിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വാഹനത്തിന് പിഴ അടയ്ക്കുക.
ആ
ആരെങ്കിലും അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഹാക്കായി പോകും. കാരണം ഒരിക്കലും മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് വാട്സപ്പിൽ നിന്ന് മെസ്സേജ് വരാറില്ല. പക്ഷേ മോട്ടോർ വാഹന വകുപ്പിലെ ഒരു ആപ്ലിക്കേഷന്റെ പേരിലാണ് ഈ മെസ്സേജുകൾ വരുന്നത്. മോട്ടോർ വാഹന വകുപ്പിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ വാഹനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതൊക്കെ ഒരു പ്രത്യേക ആപ്പ് മുഖാന്തരമാണ്, ആ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം മുഖാന്തരമാണ്. അതിന്റെ പേരിലാണ് തട്ടിപ്പ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ആ ആ ഒറിജിനൽ ആപ്പിന്റെ പേരെന്താണ്?
എന്താണ്? പത്രവാർത്തകളിൽ നിന്ന് മാത്രം, ഡയറക്റ്റ് പത്രവാർത്തകളിൽ നിന്നുള്ള ഹെഡിങ്ങുകളും പേരുകളും അല്ലെന്ന് മാത്രം. ഏതാണ്?
എം പരിവാഹൻ.
എം പരിവാഹൻ. അതാണ് എം പരിവാഹൻ എന്ന ആപ്പിലൂടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ശരി, പതിമൂന്നാമത്തെ ചോദ്യം നിഷാൻ ഉത്തരം എഴുതാൻ. ഇത്തവണത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് പ്രഖ്യാപിച്ചപ്പോൾ രണ്ടാമതൊരിക്കൽ കൂടി ഒരു ഇന്ത്യക്കാരിക്ക് ഇന്റർനാഷണൽ ബുക്ക് പ്രൈസ് എന്ന് പറഞ്ഞാൽ മാൻ ബുക്കർ പ്രൈസുമായിട്ട് ചെറിയ വ്യത്യാസമുണ്ട്. പ്രാദേശിക ഭാഷകളിൽ, ഏതെങ്കിലും ഇംഗ്ലീഷ് അല്ലാത്ത ഭാഷകളിൽ എഴുതിയ കൃതികൾ ഇംഗ്ലീഷിലേക്ക് തർജ്ജിമ ചെയ്യപ്പെടുമ്പോൾ അതിന് കിട്ടുന്ന അവാർഡാണ് International book prize.
ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ്. International.
Kannada എഴുത്തുകാരിയായ ബാനു മുഷ്താഖിനാണ് ഇത്തവണത്തെ അവാർഡ്, ഹാർട്ട് ലാമ്പ് എന്ന കൃതിക്ക്. അങ്ങനെ പറഞ്ഞാൽ തെറ്റാ, കാരണം ഈ അവാർഡ് ഒരാൾക്കല്ല, രണ്ടു പേർക്കായിട്ടാ. ഒറിജിനൽ എഴുത്തുകാരിക്കും ആ എഴുത്തിനെ, ആ പുസ്തകത്തെ, ആ കൃതിയെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുന്നയാൾക്കും കൂടിയാണ്.
അയ്യോ,
ആരാണ് ഹാർട്ട് ലാമ്പിനെ, ബാനു മുഷ്താഖിന്റെ കഥാസമാഹാരത്തെ ഹാർട്ട് ലാമ്പ് എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്? ആരാ നിഷാൻ?
ദിസ്ന ഭക്തി.
ഉത്തരം തെറ്റാണ്.
ദീപ ബസ്തി.
ദീപ ബസ്തി. ശരിയായ ഉത്തരം പത്ത് മാർക്ക്.
ഇവനാ എന്നെ പഠിപ്പിച്ച പപ്പ, ബസ് തീ, ബസ്സിന് തീ പിടിക്കുന്നു
ദീപ ബസ്തി. ദീപ ബസ്തി, വെരി ഗുഡ്. പത്ത് മാർക്ക് നിബിക്ക്.
അല്ലേ നിഷ?
പതിനാലാമത്തെ ചോദ്യം, മെയ് ഇരുപത്തിയൊന്ന് ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയുടെ ചരമദിനമാണ്. ആരുടെയാണെന്നറിയാം? രാജീവ് ഗാന്ധിയുടെ. മെയ് ഇരുപത്തിയൊന്ന് കഴിഞ്ഞു പോയി. സിമ്പിൾ ചോദ്യം, മെയ് ഇരുപത്തിയൊന്നിന് രാജീവ് ഗാന്ധിയുടെ ചരമദിനമായിരുന്നു. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്ത് നിൽക്കുന്ന ചിത്രങ്ങൾ എല്ലാ ചാനലുകളിലും പത്രങ്ങളിലും നിങ്ങൾ കണ്ടു. രാജീവ് ഗാന്ധിയുടെ ആ സമാധി സ്ഥലത്തിന്റെ പേരെന്ത്? ഇത് പിന്നെ എനിക്ക് കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് വളരെ അഞ്ചാറ് പേരുടെ സമാധി സ്ഥലങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്, അതിൽ വരുന്നതാണ്. നിഷാൻ പറയാവോ? രാജീവ്
വീരനായി ശൂരനായി.
വീർ
നിബി ഉത്തരം പറ.
ഏ ഞാനാണോ?
പറഞ്ഞോ. ആ, അതിനറിയില്ല.
നിഷാൻ പറ. വീർഭൂമി.
അത് വീർഭൂമിയാണ്. നിഷാൻ, നിബി ക്ലൂ കൊടുക്കൽ നിർത്തണം. കാരണം ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ പത്രങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയുള്ള ഏറ്റവും നിസ്സാരമായ ചോദ്യങ്ങളാണ്. അത്തരം ചോദ്യങ്ങൾ മറ്റു ക്വസ്റ്റ്യന് ഉത്തരങ്ങൾ വരുമ്പോൾ മതി ക്ലൂ കൊടുക്കൽ കേട്ടോ. വീർഭൂമിയാണ്, സിമ്പിൾ ചോദ്യമായിരുന്നു. ശരി, അടുത്തത് ഗോൾഡൻ ഡോം. കഴിഞ്ഞ ആഴ്ച നമ്മൾ പത്രങ്ങളിൽ വ്യാപകമായി കണ്ട മറ്റൊരു സംഭവമാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനം. അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത് ഗോൾഡൻ ഡോം സംവിധാനം വരുമ്പോൾ അമേരിക്ക എന്നൊരു രാജ്യത്തെയല്ല, ലോകത്തെ മുഴുവൻ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രതിരോധ കവചമാണ് ഗോൾഡൻ ഡോം എന്നാണ് പറയുന്നത്. എന്തായിക്കോട്ടെ, ഗോൾഡൻ ഡോം എന്നുള്ള ഈ പദ്ധതി മുന്നോട്ട് വെക്കാൻ കാരണം ഇപ്പോൾ നിലവിൽ ഒരു രാജ്യത്തിന് അവരുടേതായ ഒരു പ്രതിരോധ സംവിധാനമുണ്ട്. അതിന്റെ പേര് അയൺ ഡോം എന്നാണ്. ഗോൾഡൻ ഡോം അല്ല, അയൺ ഡോം. ഏത് രാജ്യത്തിന്റെ പ്രതിരോധ കവചത്തിന്റെ പേരാണ് അയൺ ഡോം?
ഞാൻ അതാ എഴുതി ആദ്യം ഉത്തരമായിട്ടാ.
നിഷാൻ, ഏത് രാജ്യത്തിന്റെ പ്രതിരോധ കവചമാണ്? ആ രാജ്യം എപ്പോഴും ആൾക്കാരെ ആക്രമിച്ചുകൊണ്ടിരിക്കും, പക്ഷേ അവരിലേക്ക് തിരിച്ച് അക്രമങ്ങൾ വരാതിരിക്കാൻ വേണ്ടി കൂടിയാണ് അയൺ ഡോം.
ഇപ്പൊ ക്ലൂ കൊടുക്കില്ലേ? No no no.
ശരി, സമയം കഴിഞ്ഞിരിക്കുന്നു. നിഷാൻ ഉത്തരവുണ്ടോ?
ചൈനയാണോ?
ചൈന, ഇസ്രയേലാണ് ആൻസർ.
ഇസ്രേൽ.
അയൺ ഡോം ഇസ്രയേലിൻ്റെത്.
അയ്യോ, ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാ.
Very good, congratulations. പതിനാറാമത്തെ ചോദ്യം. ആദ്യത്തെ പതിനഞ്ച് ചോദ്യങ്ങൾ കഴിഞ്ഞപ്പോൾ നൂറ്റി അൻപത് മാർക്കുകൾക്ക് സാധ്യതയുണ്ടായിരുന്നു. രണ്ടുപേർക്കും എത്ര മാർക്കാന്ന് പറയാം?
രണ്ടെണ്ണേ തെറ്റിയുള്ളൂ എനിക്ക്.
നൂറ്റി മുപ്പത് മാർക്ക്.
അതിൽ കറാച്ചി,
നിഷാന്
എനിക്ക് രണ്ടെണ്ണേ ശരിയായുള്ളൂ.
ഇരുപത് മാർക്ക്. ഓക്കെ.
എനിക്ക് കറാച്ചി,
പതിനാറാമത്തെ നിഷ് നല്ല പെർഫോമൻസ് ആണ്. കാരണം നിങ്ങൾ രണ്ടുകൂടെ വരുമ്പോഴത്തേക്ക് നൂറ്റമ്പത് ഉണ്ട്. നിബിക്ക് നൂറ്റി നാൽപ്പത് കിട്ടായിരുന്നു, ഒരെണ്ണേ തെറ്റുള്ളായിരുന്നു. ഓ ശരി ശരി, ഓക്കെ.
കറാച്ചി അത്
പതിനാറാമത്തെ നിഷാൻ കുഴപ്പമൊന്നുമില്ലടാ, നന്നായിട്ട് പഠിച്ചാൽ മതി. പതിനാറാമത്തെ ചോദ്യം. ഒരു വ്യക്തിയുടെ മരണത്തിന് ഇരുപത്തഞ്ച് വയസ്സായി ഈ കഴിഞ്ഞ ദിവസം. അദ്ദേഹത്തിന്റെ പേര് പി കെ കുഞ്ഞാലു എന്നാണ് ഒറിജിനൽ പേര്. തമാശകളൊക്കെ പറഞ്ഞു നടന്ന ആ മനുഷ്യന് തിക്കുറിശി സുകുമാരൻ നായർ സിനിമയിൽ അഭിനയിക്കാൻ വന്നപ്പോൾ മറ്റൊരു പേര് നൽകി.
തിക്കുറിശി.
അവകാശികൾ ആദ്യത്തെ സിനിമയായി മാറിയ
ജോക്കർ അവസാനത്തെ സിനിമയായി മാറിയ
നിഷ് നിവ്യ ജോക്കർ അവസാനത്തെ സിനിമയായി മാറിയ മലയാളത്തിന്റെ പഴയ പ്രിയപ്പെട്ട ഹാസ്യ നടൻ എന്താണ് അദ്ദേഹത്തിന്റെ പേര്? നിഷാൻ.
ഭാതെറ്റ
ബഹദൂർ,
ബഹദൂർ. ശരിയാണ്.
ഭാതെറ്റ.
എന്നാ ആ ബഹദൂർ, ബഹദൂർ ആണ് ഉത്തരം. അദ്ദേഹത്തിന്റെ ഫോണ്ട്, അദ്ദേഹത്തിന്റെ പേരൊരു ഫോണ്ടും ഒക്കെ വന്നു. ശരി, ശരിയായ ഉത്തരം. പത്ത് മാർക്ക് കിട്ടും.
എനിക്ക് ശരിയാട്ടോ.
ഉം പതിനേഴാമത്തെ ചോദ്യം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. കോസ്റ്റ് ഗാർഡ്, ഇന്ത്യയുടെ പാരാമിലിറ്ററി ഫോഴ്സിൽ ഒന്നാണ് കോസ്റ്റ് ഗാർഡ്. ആ കോസ്റ്റ് ഗാർഡിന്റെ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഒലീവിയ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഓപ്പറേഷനാണ്. ആ പേരിൽ തന്നെയുണ്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ് ഒലീവിയ എന്ന്. കോസ്റ്റ് ഗാർഡാണ്, ഓപ്പറേഷൻ ഒലീവിയ എന്നാണ് പേര്. എന്തിനെ, ആരെ, ഏത് തരം ജീവികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ് കോസ്റ്റ് ഗാർഡ് ഓപ്പറേഷൻ ഒലീവിയ നടത്തുന്നത്?
ഈ ഒരു മിനിറ്റ്. ഓപ്പറേഷൻ ഒലീവിയ. ഓ
നിന്റെ അഭിനയമാണെന്ന് എനിക്ക് മനസ്സിലായി.
അല്ലല്ലല്ല, വേറെ എന്തെങ്കിലും കൂടെ അതിന്റെ ഇടയ്ക്ക് ഉണ്ടോന്ന്.
Put down your pens. Nishan ഉത്തരമുണ്ടോ?
Olive,
olive, olive അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നിബി എന്തോ?
ടർട്ടിൽസ്, Olive turtles.
Olive Ridley turtles, കടലാമകൾ. Olive Ridley കടലാമകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പത്ത് മാർക്ക് തരുന്നു. കാര്യം കറാച്ചിയുടെ മാർക്ക് തരാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തവണ തരുന്നത്. ഒലീവ് റിഡ്ലി കടലാമകളെ, റിഡ്ലി കടലാമകളെ.
അതാ അതാ ഒലീവ് റെഡ്ലി റെഡ്ലി.
ഓക്കെ. പതിനെട്ടാമത്തെ ചോദ്യം. ഞാനൊരു സംഖ്യയാണ് പറയുന്നത്. തൊണ്ണൂറ് പോയിന്റ് രണ്ട് മൂന്ന്. ഇന്ത്യക്കാർക്ക് പ്രിയപ്പെട്ട ഒരു സംഖ്യയായിട്ട് അത് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ സംഭവമാണ്. തൊണ്ണൂറ് പോയിന്റ് രണ്ട് മൂന്ന്. നിഷാൻ ഉത്തരം അറിയാം, എങ്കിൽ പിന്നെ ഞാൻ വേറെ ക്ലൂ ഒന്നും തരുന്നില്ല. എന്താ നിഷാൻ ഉത്തരം?
നീരജ് ചോപ്ര.
നീരജ് ചോപ്ര ദോഹ ഡയമണ്ട് ലീഗിൽ വെള്ളി നേടി.
ആ ദോഹ ഡയമണ്ടില്.
തൊണ്ണൂറ് പോയിന്റ് രണ്ട് മൂന്ന് മീറ്റർ, തൊണ്ണൂറ് മീറ്റർ എന്ന ആദ്യമായിട്ടൊരു ഇന്ത്യക്കാരൻ തൊണ്ണൂറ് മീറ്ററിന് മുകളിൽ ജാവലിൻ എറിഞ്ഞിരിക്കുന്നു. സ്വർണം നേടിയത് ജർമ്മനിയുടെ ജൂലിയൻ വെബർ ആയിരുന്നു.
ആ ജൂലിയൻ വെബർ.
ഓക്കെ. പത്തൊൻപതാമത്തെ ചോദ്യം. മലയാളികളുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ
ആ ആ
മലയാളികളുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ. അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് കിലി പോൾ എന്നാണ്.
ആ
അദ്ദേഹം ഒരു ആഫ്രിക്കക്കാരനാണ്. മലയാളം പാട്ടുകൾക്കനുസരിച്ച് ചുണ്ടിണക്കി ചുണ്ടുകളിലൂടെ അത് അങ്ങനെയാണ് പുള്ളിക്കാരൻ ലിപ്സിങ്ക് കൊടുത്താണ് കേരളത്തിൽ ഹിറ്റായത്. എന്തായാലും ഇന്ന് നമ്മളിപ്പോൾ ഈ ചോദ്യം ചോദിക്കുമ്പോഴുൾപ്പെടെ അദ്ദേഹം കേരളത്തിലുണ്ട്. കഴിഞ്ഞ ആഴ്ച അദ്ദേഹം കേരളത്തിൽ വന്നിട്ടുണ്ട്. സിമ്പിൾ ചോദ്യം, മലയാളികളുടെ ഉണ്ണിയേട്ടനായ ഈ കിലി പോൾ. നിഷാൻ ആളെ അറിയത്തില്ല? കണ്ടിട്ട് പോലുമില്ല?
ഇവന്റെ ഈ രീതിയിലൊക്കെ ഡ്രസ് ഇട്ട് മറ്റേ ഈ മുടി ഇങ്ങനെ വെച്ചിട്ട്.
യെസ്, ഓക്കെ. ആ കിലി പോളിന്റെ രാജ്യമേത്? ഇന്ത്യക്കാരനല്ലല്ലോ, ആഫ്രിക്കക്കാരനാണല്ലോ. ഏത് രാജ്യക്കാരനാണ് കിലി പോൾ? പത്തൊൻപതാമത്തെ ചോദ്യം. ഓക്കെ, മതി.
ഇത് ആദ്യം പറയാം, എനിക്കറിയത്തില്ല.
ആ നിബി ആദ്യം പറഞ്ഞോ.
നൈജീരിയ.
നൈജീരിയ. നിഷാൻ?
കാമറൂൺ.
ടാൻസാനിയാണ് ഉത്തരം. ടാൻസാനിയക്കാരനാണ് കിലി പോൾ.
പപ്പാ.
ആ എന്ത് ടാൻസാനിയക്കാരനാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ അവസാനത്തെ ചോദ്യം. ഉം ഒറ്റ കാര്യം മാത്രം പറയട്ടെ, ഇത് ഇന്നത്തെ അവസാനത്തെ ചോദ്യമാണ്. ഈ ആഴ്ചയിലെ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഈ പത്രങ്ങളുടെ കേസ് നാളെയോ മറ്റന്നാളോ ആയിട്ട് വീണ്ടും തുടരും. തുടരും എന്ന് പറയാൻ കാരണം
മോഹൻലാലിനെ തുടരും.
തുടരും എന്ന് പറയാൻ കാരണം കഴിഞ്ഞ അല്ല ആഴ്ചയിൽ നമ്മൾ ഓഡിയൻസിനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു.
ഓ,
അതിൻ്റെ ഉത്തരവ് നമ്മൾ ആ ഇതിൻ്റെ തുടർച്ചയിൽ പറയാം.
സെക്കൻഡ് പാർട്ട്.
ചിത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നിഷാൻ ശക്തനായിട്ട് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാളെയല്ലേ എടുക്കുകയുള്ളൂ, ഇനി അടുത്ത് ഒരു ദിവസമുണ്ട്. ക്വിസ് ബുക്കിലുണ്ട്, നമ്മുടെ ക്വിസ് ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് പത്രം.
ഇനി ചോദിച്ചതൊന്നും ഇനി ചോദിക്കത്തില്ലെന്ന് ഉറപ്പാ അല്ലേ?
ഓക്കെ, ആ ഇതും പഠിക്കണം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ അവസാനത്തെ ചോദ്യമാണ്. തുടരുന്നത് നാളുകളിൽ തുടരും, പക്ഷെ ഇന്നത്തെ അവസാനത്തെ ചോദ്യം. ഫറൂഖ് സ്വദേശിയായ ഭാനു പ്രകാശ്, അദ്ദേഹം ഇരുപത്തിയേഴ് വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമായി ഒരാളെക്കുറിച്ച് കാര്യങ്ങളെല്ലാം പഠിച്ച് അദ്ദേഹത്തിന്റെ ജീവിതവും പ്രൊഫഷനും ഒക്കെ മനസ്സിലാക്കി ഏറ്റവും അപൂർവമായ ഫോട്ടോകളൊക്കെ ശേഖരിച്ച് തയ്യാറാക്കിയ ഒരു പുസ്തകത്തിന്റെ പേരാണ് മുഖരാഗം. മുഖരാഗം കഴിഞ്ഞ ആഴ്ച നമ്മൾ പത്രങ്ങളിൽ കണ്ടു. ആരെക്കുറിച്ചാണ് ആ പുസ്തകം എഴുതിയിരിക്കുന്നത്?
അയ്യോ, ആ അത് ഞാൻ കണ്ടോ.
ആരെക്കുറിച്ചാണ് പുസ്തകം എഴുതിയിരിക്കുന്നത്?
ഞാൻ ആ, ഞാൻ ചാലഞ്ച്.
അറിയാവുന്ന ഉത്തരം എഴുതിക്കോ. അതിനുശേഷം നമുക്ക് അടുത്ത ആഴ്ച ഇത് തുടരാനുള്ളതാണ്. അടുത്ത ആഴ്ചയല്ല, അടുത്ത ദിവസം.
<laughs> നിങ്ങളെല്ലാവരും എനിക്ക് ക്ലൂ തന്നെ.
നിബി ക്ലൂ കൊടുക്കല്ലേ, നിബി ക്ലൂ കൊടുക്കല്ലേ, നിബി ക്ലൂ
പക്ഷെ എനിക്ക് ചെറിയ കാര്യം പറയാനുണ്ട്.
ആ
കൊടുക്കല്ലേ.
നിങ്ങളെല്ലാവരും എനിക്ക് ക്ലൂ തന്നെ, പക്ഷെ എനിക്ക് ക്വസ്റ്റ്യൻ അറിയായിരുന്നു.
അതെ, എഴുതിയായിരുന്നു.
എന്നിട്ടും ക്ലൂ കിട്ടുന്നതിന് മുമ്പ് മുഖഭാവം കണ്ടറിയായിരുന്നു ഒരു തരത്തിൽ.
ശരിക്കും എനിക്കറിയായിരുന്നു, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ഓക്കെ, മുഖരാഗം.
ആക്ടിങ്
ശരി, എന്നാ പറഞ്ഞു?
മോഹൻലാൽ,
ആരുടെ?
ലാലേട്ടാ,
മോഹൻലാൽ, മോഹൻലാൽ.
ആരാ നിഷാൻ?
മോഹൻലാൽ.
ലാലേട്ടൻ. മോഹൻലാലിന്റെ. അപ്പൊ മോഹൻലാൽ. നിഷാൻ ഇങ്ങോട്ട് നോക്കിയേ.
ഒന്ന് രണ്ട് ആ
നിഷാൻ, നാലഞ്ച് കൊല്ലങ്ങളായിട്ട് മോഹൻലാലിന് അഭിനയിക്കാൻ അറിയില്ല, മോഹൻലാലിനെ പറ്റില്ല, മോഹൻലാലിനൊരു തിരിച്ചുവരവില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്ന് ഒരു മനുഷ്യൻ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമുള്ളൊരു തിരിച്ചുവരവാണ് മോഹൻലാൽ നടത്തിയിരിക്കുന്നത്.
മൂന്ന് ഒൻപത്
തുടരും.
അതുപോലെ ഒരു തിരിച്ചുവരവാണ് അടുത്ത എപ്പിസോഡുകളിൽ നിഷാനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അടുത്ത എപ്പിസോഡുകൾ മാത്രമല്ല, മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ ശക്തിയുക്തം തിരിച്ചു വരിക.
ഞാനുള്ളപ്പോഴോ?
വിജയിക്കലല്ല പ്രശ്നം, കുറച്ചുകൂടെ നന്നായി പെർഫോം ചെയ്യാൻ തോന്നുന്നു.
ഏ നിഷ,
അപ്പൊ ശരി, നമുക്ക് നിർത്താൻ. നിബിക്ക് എത്ര മാർക്ക്?
എനിക്ക് നൂറ്റി എഴുപത്.
നൂറ്റി എഴുപത്. നിഷാന് അമ്പത്.
അമ്പത്
അപ്പൊ നൂറ്റി എഴുപത് നൂറ്റി അൻപത് മാർക്കോട് കൂടിയാണ് നിങ്ങൾ അടുത്ത എപ്പിസോഡ്.
നൂറ്റൻപതോ?
നൂറ്റി എഴുപതും അൻപതും വലിയ വ്യത്യാസമാണ്. അടുത്ത പിന്നെ നമ്മുടെ ഫോട്ടോ റൗണ്ടിലേക്കൊക്കെ വരുമ്പോൾ ഈ മാർക്ക്
കറാച്ചി കൂട്ടു.
കറാച്ചി തൽക്കാലം കൂട്ടുന്നില്ല, അതിന് പകരം ഒലിവ് റിഡ്ലി അമ്മയ്ക്ക് തന്നല്ലോ. അപ്പൊ ശരി, നമുക്ക് തൽക്കാലം നിർത്താം.
അപ്പൊ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ ഈ പത്രങ്ങളിലൂടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ സെക്കൻഡ് പാർട്ടും ബാക്കിയുള്ള ഇതിന്റെ തുടരും അപ്പൊ പറഞ്ഞ അതായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഞങ്ങളുടെ ഈ ചാനൽ കണ്ടാൽ മാത്രം പോരാ,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഒന്നും കേട്ടില്ല നിഷാൻ,
നിശ സങ്കടത്തിലാ പപ്പ.
ഉറക്കെ പറഞ്ഞോടാ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിഷാന്റെ ഭാഷ കടമെടുത്ത അവൻ പറയാത്തോണ്ടാണ്. ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുകയും വേണം.
അങ്ങനെ ഞാൻ പറയാറില്ല.
ഇല്ല, ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ബെല്ലൈക്കണും പ്രസ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അതുവരെ ബൈ.
അപ്പോൾ കോട്ടയത്ത് നിന്ന്.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും തോറ്റ നിഷാൻ എന്ന് ഞാൻ പറയുന്നില്ല, മടുത്തു. നിഷാനൊപ്പം നിബിൻ.